കൃഷ്ണൻകുട്ടി ഗൾഫിൽ നിന്ന് വന്നിട്ട് ഒരാഴ്ചയായതേ ഉള്ളൂ. പെട്ടെന്ന് വരാനുണ്ടായ കാരണം അമ്മയ്ക്ക് സുഖമില്ല. അതുകൊണ്ടാണ് കൃഷ്ണൻകുട്ടി നാട്ടിൽ വന്നത്. ഇനി അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകണം. ഭാര്യ സുധ അതിനൊന്നും വലിയ താല്പര്യം കാണിക്കാറില്ല. കൃഷ്ണൻകുട്ടി ഗൾഫിൽ പോയിട്ടിപ്പോൾ രണ്ട് വർഷമായി. പോകുവാൻ കാശില്ലാഞ്ഞ് ഭാര്യ സുധയുടെ കഴുത്തേലെയും കയ്യേലെയും ആഭരണം കൊടുത്തിട്ടാണ് ഗൾഫിൽ പോയത്. അപ്പം തൻ്റെ ആഭരണം കൊടുത്ത് അതിൻ്റെ കാശ് കൊണ്ടാണ് ഗൾഫിൽ പോയെന്നുള്ള ഒരു മനോഭാവം സുധയുടെ മനസ്സിൽ എപ്പോഴുമുണ്ട്. അത് വെച്ചുകൊണ്ടാണ് വീട്ടിൽ അച്ഛനോടും അമ്മയോടും പെരുമാറുന്നത്. കൃഷ്ണൻകുട്ടിക്ക് ജ്യേഷ്ഠന്മാർ രണ്ട് പേരുണ്ട്. അവർ വേറെ മാറി താമസിക്കുകയാണ്. കൃഷ്ണൻകുട്ടിയാണ് ഇളയ മകൻ. അയാൾ നാട്ടിലെ ഒരു കാറിലെ ഡ്രൈവറായിരുന്നു. അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും വരത്തില്ല. വീട്ടിലെ കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് കഴിഞ്ഞു പോകുന്നത്. അച്ഛനും അമ്മയും സുഖമില്ല, അവർക്ക് മരുന്ന് വേണം. തന്നെയല്ല, സുധ വളരെ നിർബന്ധക്കാരത്തിയാണ്. ഏത് കാര്യത്തിനും ശാഠ്യം പിടിക്കുന്നതാണ്. ഒരു ശാഠ്യം പിടിച്ച് ഇന്ന കാര്യം സാധിക്കണമെന്ന് പറഞ്ഞാൽ അത് സാധിച്ചില്ലെങ്കിൽ പിന്നെ ആ വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ സുധയുണ്ടാക്കും. അവർക്ക് ഒരു മകനുണ്ട്, രാഹുൽ. രാഹുലിനിപ്പോൾ നാല് വയസ്സായതേ ഉള്ളൂ. എന്നാൽ സുധയുടെ ആ സ്വഭാവം വീട്ടിൽ ആ കൃഷ്ണൻകുട്ടിയുടെ അമ്മയ്ക്കും അച്ഛനും വളരെ അരോചകമാണ്. കാരണം അവർക്ക് സ്വസ്ഥതയില്ല. ഏത് കാര്യത്തിനും അവരെ ഇങ്ങനെ ചള്ളും പൊട്ടും പറയുകയും ശകാരിക്കുകയും കുറ്റം പെടുത്തി പെടുത്തുകയൊക്കെ ചെയ്യും. ഇത്രയും നാൾ നിങ്ങൾ ജീവിച്ചിട്ട് എന്താണ് ഉണ്ടാക്കിയത്, മകൻ എന്താ ഉണ്ടാക്കി കൊടുത്തത്, അവസാനം ഗൾഫിൽ പോകാൻ വേണ്ടി എൻ്റെ കാശ് വേണ്ടായിരുന്നു, എൻ്റെ സ്വർണം വേണ്ടായിരുന്നു ഒക്കെ പറഞ്ഞ് എപ്പോഴും അവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും ചെയ്തിരിക്കുന്ന സ്വഭാവം സുധയ്ക്കുണ്ട്. ഇത് കൃഷ്ണൻകുട്ടിക്ക് അറിയാം. അതുകൊണ്ടാണ് പെട്ടെന്ന് അവധിയെടുത്ത് നാട്ടിൽ വന്നത്. ഈ വന്ന കാരണം എങ്ങനെയായാലും ഒരു മാസം തൻ്റെ ജോലിയുടെ ശമ്പളം കിട്ടത്തില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിൻ്റെ യാത്ര ചിലവ് ഇതൊക്കെയാകുമ്പോൾ എങ്ങനെയായാലും നല്ലൊരു തുകയാകും. അപ്പോൾ സുധയോട് പറഞ്ഞിരുന്നു, ഞാൻ നാട്ടിൽ വരാതിരുന്നാൽ നീ അമ്മയെ ആശുപത്രി കൊണ്ടുപോയാൽ ആ പൈസ നമുക്ക് ലാഭിക്കാം, എൻ്റെ യാത്ര ചിലവ് ലാഭിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴും ഈ സുധ പറയുന്നത് എന്നെക്കൊണ്ടൊക്കത്തില്ല, നിങ്ങൾ വേണേ വന്ന് നിങ്ങളുടെ അച്ഛനെയും അമ്മയോ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ചോദിക്കും, ഞാനങ്ങനെ വന്നവിടെ നിന്ന് കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളെങ്ങനെ നടക്കും, അതൊന്നും എനിക്കറിയത്തില്ല. കാരണം സുധ എപ്പോഴും ധാർഷ്ട്യത്തോടെ സംസാരിക്കുകയുള്ളൂ. സുധയുടെ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ വിവാഹം കഴിച്ചാൽ ഇതൊക്കെ മാറുമെന്ന് വീട്ടിലുള്ളവരും ധരിച്ചിരുന്നു. പക്ഷേ അതിന് യാതൊരു മാറ്റവുമില്ല. വീട്ടിൽ സുധ വിവാഹത്തിന് മുമ്പാന്ന് പറഞ്ഞാലും സുധ എപ്പോഴും ഓരോ കാര്യത്തിനും വീട്ടിലുള്ളവരോടും ശാഠ്യം പിടിക്കുകയും വഴക്കുണ്ടാക്കുന്നൊരു സ്വഭാവമായിരുന്നു. ഇതൊന്നും കൃഷ്ണൻകുട്ടിക്ക് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ആ വിവാഹം നടന്നത്. ഇടിഞ്ഞ് പൊളിയാറായതൊരു പഴയ വീടാണ്, എല്ലാം കാട് കയറി കിടക്കുകയാണ്. അപ്പം ഗൾഫിൽ കുറച്ച് നാൾ ഇരുന്ന് അവിടുന്ന് ഒരു ശമ്പളമൊക്കെ നല്ലപോലെ ആയി കഴിഞ്ഞിട്ട് ഒരു വീടൊക്കെ വെക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് കൃഷ്ണൻകുട്ടി ഇനി ഇരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഓരോരോ ചിലവുകൾ വരുമ്പോൾ എന്തോ ചെയ്യാൻ, ഭാര്യയുടെ നിർബന്ധങ്ങൾ, എല്ലാ കാര്യത്തിനും ശാഠ്യം പിടിക്കുക. അപ്പോൾ ഈ പ്രാവശ്യം വരുന്നതിന് മുമ്പ് തന്നെ സുധ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, ഇങ്ങോട്ട് വരുന്ന കൊള്ളാം, വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടൂറ് പോകണം, മൂന്നാല് ദിവസം എനിക്ക് അങ്ങനെ ഒന്ന് ദേശ പോയി എല്ലാം ഒന്ന് കണ്ട് എനിക്കൊന്ന് സന്തോഷിക്കണം, എൻ്റെ മകനും നിങ്ങളും മാത്രം, നമ്മൾ മൂന്ന് പേരടങ്ങുന്ന ഒരു യാത്രയായിരിക്കണം. ഒടുവിൽ ഗതിയില്ലാതെ കൃഷ്ണൻകുട്ടി അതും സമ്മതിച്ചാണ് വന്നത്. വന്നതിന് പിറ്റേ തന്നെ പിറ്റേ ദിവസം തന്നെ അമ്മയെ ആശുപത്രി കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നു. അപ്പം ഇനിയും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് യാത്ര ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ സുധ പറഞ്ഞു, നമുക്ക് നാളെ തന്നെ പോകാമെന്ന് പറഞ്ഞു. ഒടുവിൽ അങ്ങനെ സമ്മതിച്ച് യാത്രയ്ക്ക് തയ്യാറെടുത്തു, യാത്രയ്ക്കൊരുങ്ങി. അപ്പം കൃഷ്ണൻകുട്ടി പറഞ്ഞു, നമുക്കൊരു ബസ്സിന് പോകാം, കാറിനൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അത് വലിയ ചിലവല്ലയോ. അപ്പോൾ സുധ അതിനൊന്നും സമ്മതിച്ചില്ല, നമുക്കൊരു കാറ് പിടിച്ച് പോകാമെന്ന് പറഞ്ഞു. ഒടുവിൽ സുധയുടെ നിർബന്ധത്തിന് അടുത്തുള്ള ഒരു കാറ് പിടിച്ചു. കാരണം നേരത്തെ ഓടിക്കൊണ്ടിരുന്ന ഓടിച്ചുകൊണ്ടിരുന്ന കാറിപ്പം വേറെ ആൾ ഓടിക്കുന്നത്. അപ്പോൾ അവനോട് പറഞ്ഞു കാറിന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കാറിന് ഓട്ടം പോയി. അങ്ങനെ ഒത്തിരി കാഴ്ചകൾ വന്നു. ഒടുവിൽ ഒരു ആറിൻ്റെ തീരത്ത് ചെന്നു. ആറിൻ്റെ തീരത്ത് ചെന്ന് ആറ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതോ കാര്യം പറഞ്ഞ് സുധയ്ക്ക് ദേഷ്യം വന്നു. കൃഷ്ണൻകുട്ടി അവളെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങി. പെട്ടെന്ന് അവൾ തൻ്റെ കുഞ്ഞിനെ, കയ്യിരുന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവൾ ആറ്റിലേക്ക് എടുത്ത് ചാടി. ഭയങ്കര ബഹളമായി, കരച്ചിലായി, ബഹളമായി. അയാളവിടെ കിടന്ന് വിളിച്ചു പറഞ്ഞു. എല്ലാവരും ഓടിക്കൂടി. എന്നാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പേ ആ അമ്മയും മകനും ആ വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക് താണുപോയി.